ആരോഗ്യപരമായുള്ള എല്ലാ സംശയങ്ങൾക്കും വിവരങ്ങൾക്കും Drug Media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.
Hi everyone, welcome to Drug Media. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചുള്ളത് സ്ത്രീകൾക്കാവട്ടെ പുരുഷന്മാർക്കാവട്ടെ അവരുടെ അമിതമായ ശരീരഭാരം കുറക്കാൻ ഉപകാരപ്പെടുന്ന ഒരു മരുന്നിനെ കുറിച്ചിട്ടാണ്. ഇതിൻ്റെ ബ്രാൻഡ് നെയിം Xenical എന്നുള്ളതും ഇതിൻ്റെ ജനറിക് നെയിം Orlistat എന്നുള്ളതുമാണ്. നൂറ്റി ഇരുപത് മില്ലിഗ്രാമാണ് ഇത് മാർക്കറ്റിൽ ലഭ്യമായ ഡോസ്. സോ നമുക്ക് നോക്കാം ഇത് എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നുള്ളതെല്ലാം. സോ അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചുള്ളത് ഓർലിസ്റ്റാറ്റിൻ അഥവാ Xenical എന്ന മരുന്ന് മരുന്നിൻ്റെ ജസ്റ്റ് ഒരു റിവ്യൂ മാത്രമാണ്. ഓക്കെ, ഒരിക്കലും ഞാനിത് ഒരാൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നില്ല. ആർക്കെങ്കിലും ഇത് കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ പോയി കാണേണ്ടതാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഈ മരുന്ന് നിങ്ങൾക്ക് മേടിച്ച് കഴിക്കാൻ പാടുള്ളൂ. ശരീരഭാരം കുറക്കാൻ വേണ്ടിയുള്ള ഈ കെമിക്കൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള Orlistat എന്ന മരുന്ന് മാർക്കറ്റിൽ ലഭ്യമാവുന്നത് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ റോഷ് എന്ന കമ്പനിയുടെ Xenical എന്ന ബ്രാൻഡ് നെയിമിലാണ്. ഒരുപക്ഷെ ഇന്ത്യയിലെല്ലാം ലഭ്യമാവുന്നത് മറ്റ് അനവധി ബ്രാൻഡ് നെയിമുകൾ ലഭ്യമായിരിക്കാം. നമുക്കിത് ശരീരത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. Orlistat എന്ന ഈ മരുന്ന് കഴിക്കുമ്പോൾ ഇത് നമ്മുടെ ഇൻഡസ്റ്റൈനകത്ത് വെച്ച് അവിടെയുള്ള പാൻക്രിയാറ്റിക് ലിപ്പേസ് എൻസൈമും അതുപോലെ ഗ്യാസ്ട്രിക് എൻസൈമും ഇതിനെ തടയുകയും അതോടൊപ്പം തന്നെ അവിടെയുള്ള ഫാറ്റി ട്രൈഗ്ലിസറൈഡിനെ അബ്സോർബ് ചെയ്യുന്നതിനെ ബ്രേക്ക് ഔട്ട് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഉപയോഗിക്കുന്നത് നമുക്ക് വിശദമായി നോക്കാം. ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കേണ്ട ഒരു മരുന്നാണ് ഈ Orlistat. ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മുമ്പ് പറഞ്ഞു, ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് ഈ മരുന്ന് കഴിക്കേണ്ടത്. ശരീരഭാരം കുറക്കാനും അതോടൊപ്പം അമിതമായ ശരീരഘടനകളിൽ മാറ്റം വരുത്താനും ഇത് ഉപയോഗിക്കുന്നു. അതായത് ഇപ്പോൾ Belly Fat അങ്ങനെയുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ തുടയുടെ ഭാഗത്തെല്ലാം അമിതമായ മാംസം തൂങ്ങി നിൽക്കുന്ന പോലെ ശരീരത്തിൻ്റെ ഏതെങ്കിലും മറ്റു ഭാഗങ്ങളിൽ മാംസം അമിതമായി തൂങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്കെല്ലാം ഇത് വളരെ ഉപകാരപ്പെടും. ഈ മരുന്ന് കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ആ ഭാഗത്തുള്ള അമിതമായ മാംസം ഇല്ലെങ്കിൽ ശരീരഘടനയിൽ മാറ്റം വരാൻ കാരണമാകുന്നു. കൂടാതെ കലോറിനെ, മനുഷ്യ ശരീരത്തിലെ കലോറിനെ കുറക്കാനും ഇത് ഉപകാരപ്പെടും. അതുവഴി ശരീരഭാരം കുറക്കാനും ഇത് ഉപകാരപ്പെടുന്നുണ്ട്. ചില ആൾക്കാരുണ്ട് മറ്റു മരുന്നുകളെല്ലാം കഴിക്കുമ്പോൾ, ഷുഗറിൻ്റെ മരുന്നോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള സ്റ്റിറോയിഡൊക്കെ കഴിക്കുമ്പോൾ അവരുടെ ശരീരഭാരം കൂടാൻ കാരണമാവാറുണ്ട്. അവർക്ക് Orlistat ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കാവുന്നതാണ്. ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Orlistat ഒരിക്കലും ഷുഗറിനെ അബ്സോർബ് ചെയ്യുകയില്ല. മാത്രമല്ല മറ്റ് നോൺ ഫാറ്റി ഫുഡ് ഭക്ഷണങ്ങളെയും ഇത് അബ്സോർബ് ചെയ്യില്ല. സോ അതിൻ്റെ കൂടെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, മറ്റ് തരത്തിലുള്ള ഫാറ്റി ഫുഡിൻ്റെ കൂടെ ഇത് ഒരിക്കലും കഴിക്കാതിരിക്കുക. ഇനി ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നിങ്ങളൊരു ഒ ടി സി, അതായത് ഓവർ the counter, ഒരു ഫാർമസിയിൽ ഡയറക്റ്റായിട്ട് പോയി മേടിക്കുന്ന ഒരാളാണെങ്കിൽ ആ പ്രോഡക്റ്റ് മേടിച്ച് അതിനകത്ത് ബോക്സ് ഓപ്പൺ ചെയ്ത് ലീഫ്ലെറ്റ് മുഴുവനായും വായിച്ചതിന് ശേഷം മാത്രമേ ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ വഴി നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ ഫാർമസിസ്റ്റിൻ്റെ അടുത്ത് നിന്നും ഈ മരുന്നിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിക്കണം. ഇനി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കുന്ന ഒരാളാണെങ്കിൽ തന്നെ ഇത് ഭക്ഷണത്തോടൊപ്പം ഏതെങ്കിലും തരത്തിലുള്ള ഫാറ്റ് കണ്ടൻ്റായിട്ടുള്ള ഭക്ഷണത്തിൻ്റെയൊപ്പം ഏത് തരത്തിലുള്ള ഫാറ്റ് കണ്ടൻ്റായിട്ടുള്ള ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂറിന് ശേഷം മാത്രമേ ഈ മരുന്ന് കഴിക്കാൻ പാടുള്ളൂ. അത് ഒന്ന് വീതം മൂന്ന് നേരം എന്ന രീതിയിലാണ് സാധാരണ നിർദ്ദേശം ഡോക്ടർ കൊടുക്കാറുള്ളത്. ഇനി നോൺ ഫാറ്റി ഫുഡിൻ്റെ കൂടെ കഴിക്കുന്നവരാണെങ്കിൽ ഭക്ഷണത്തിന് ശേഷം അപ്പോൾ തന്നെ, അതായത് ഭക്ഷണം കഴിച്ച ഒരു രണ്ടോ മൂന്നോ മിനിറ്റിനുള്ളിൽ ശേഷം നിങ്ങൾക്ക് ഈ മരുന്ന് എടുത്ത് കഴിക്കാവുന്നതാണ്. ഒരു ദിവസം മുപ്പത് ശതമാനത്തോളം കലോറി നമ്മുടെ ഭക്ഷണത്തിൽ വരുന്നുണ്ട് എങ്കിൽ കഴിക്കുന്ന മരുന്നിൻ്റെ ഡോസ് നമുക്ക് കുറക്കാവുന്നതാണ്. ഇപ്പോൾ എക്സാമ്പിൾ മൂന്ന് നേരം കഴിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് രണ്ട് നേരമാക്കി കുറക്കാവുന്നതാണ്. ഇനി ഇത് എങ്ങനെ കഴിക്കണം എന്നുള്ളത് നോക്കാം. അതായത് ഇതൊരിക്കലും കടിക്കാനോ അല്ലെങ്കിൽ സക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ ചൂവ ചെയ്തിട്ടോ അങ്ങനെ കഴിക്കാൻ പാടില്ല. ഇത് വെള്ളത്തോടൊപ്പം തന്നെയാണ് ഇത് ഓർലിസ്റ്റാറ്റിൻ എന്ന മരുന്ന് ഉപയോഗിക്കേണ്ടത്. ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും തന്നിഷ്ടപ്രകാരം കഴിക്കുന്ന ഈ ക്യാപ്സൂളിൻ്റെ ഡോസ് ഇപ്പോൾ കൂട്ടാൻ പാടില്ല. ഇപ്പോൾ എക്സാമ്പിൾ ഡോക്ടർ ഒരു ക്യാപ്സൂൾ രാവിലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ രണ്ടെണ്ണാക്കി കഴിക്കാൻ പാടില്ല. അതങ്ങനെ അമിതമായിട്ട് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വൺ സൈഡ് എഫക്റ്റ് ഈ മരുന്നിനുണ്ട്. അതിൻ്റെ ദോഷഫലങ്ങൾ എന്തെല്ലാം എന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയുന്നതാണ്. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർലിസ്റ്റാറ്റ് കഴിക്കുന്നവർ ഏതെങ്കിലും തരത്തിലുള്ള വൈറ്റമിൻസിൻ്റെ കൂടെ ഇത് കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ example vitamin A D E K, അതായത് ഫാറ്റ് സോലുബിൾ വൈറ്റമിൻ, ഇവിടെ കൂടെ കഴിച്ചു കഴിഞ്ഞാൽ ഈ ഓർലിസ്റ്റാറ്റിൻ്റെ എഫക്റ്റ് ഇല്ലാതാവും. ഓർലിസ്റ്റാറ്റ് ഇവയെ ആഗിരണം ചെയ്ത് ഈ ഓർലിസ്റ്റാറ്റിൻ്റെ വർക്ക് പ്രവർത്തനം ഇല്ലാതാവുകയും അതോടൊപ്പം തന്നെ ഈ vitamin A D E K അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വൈറ്റമിൻ്റെ പ്രവർത്തനം ഇല്ലാതാവുകയും ചെയ്യുന്നു. ഇപ്പോൾ എക്സാമ്പിൾ മൾട്ടി വൈറ്റമിൻ കഴിക്കുന്നവരാണെങ്കിൽ രണ്ട് മണിക്കൂർ മുമ്പ് മൾട്ടി വിറ്റമിൻ കഴിക്കുക, അതിനുശേഷം ഓർലി ഓർലിസ്റ്റാറ്റിൻ കഴിക്കുക. അല്ലെങ്കിൽ ഓർലിസ്റ്റാറ്റിൻ കഴിച്ചിട്ട് രണ്ട് മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് വൈറ്റമിൻസ് കഴിക്കാവുന്നതാണ്. അത് രാത്രിയിൽ മാത്രം ഈ ഒരു പ്രൊസീജിയർ ചെയ്യുക. ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം അതാണ്. പിന്നെ കൂടെ ഏത് മരുന്നിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ലെന്ന് കൂടി നമുക്ക് നോക്കാം. ഇപ്പോൾ എക്സാമ്പിൾ സൈക്ലോസ്പോരിൻ എന്നൊരു മരുന്നുണ്ട്. ഇത് എടുക്കുന്നവരാണെങ്കിൽ അറ്റ്ലീസ്റ്റ് മൂന്ന് മണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ പിൻപോ ആയി ഓർലിസ്റ്റാറ്റ് കഴിക്കണം. ഇതിൻ്റെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈക്ലോസ്പോരിൻ രക്തത്തിനകത്ത് മുഴുവനായിട്ടും അബ്സോർബ് ചെയ്തോ എന്നുള്ളത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് കഴിക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ സൈക്ലോസ്പോറിൻ്റെ അതിൻ്റെ എഫക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ആക്ഷൻ അത് ഒന്നും തീരെ ഇല്ലാതായി കൊണ്ടിരിക്കും. പിന്നെ ഹൈപ്പോതൈറോയിഡിസം, ഇതിന് കഴിക്കുന്ന ലിവോതൈറോക്സിൻ എന്നുള്ള മരുന്നുകളുണ്ട്. ഈ ഹൈപ്പോതൈറോയിഡിസം ഉള്ള ആൾക്കാർക്ക് ഉപയോഗിക്കുന്ന ഈ ലിവോതൈറോക്സിൻ കഴിക്കുന്നവരാണെങ്കിൽ ഓർലിസ്റ്റാറ്റ് എടുക്കുന്നത് അറ്റ്ലീസ്റ്റ് നാല് മണിക്കൂറിന് മുൻപോ ഇല്ലെങ്കിൽ നാല് മണിക്കൂറിന് പിൻപോ ആയിട്ട് കഴിക്കാൻ ശ്രമിക്കണം. ഇനി ഈ മരുന്നിൻ്റെ റിസൾട്ട് എത്ര ദിവസം കൊണ്ട് നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ റിസൾട്ട് ശരീരത്തിന് കിട്ടും അല്ലെങ്കിൽ ശരീരഭാരം കുറയും എന്നുള്ളതാണെങ്കിൽ ആദ്യത്തെ രണ്ടാഴ്ചയിൽ തന്നെ ഓർലിസ്റ്റാറ്റ് കഴിക്കുന്നവർക്ക് ശരീരഭാരം കുറയുന്നതായിട്ട് അവർക്ക് റിസൾട്ട് സ്വാഭാവികമായിട്ട് തോന്നി തുടങ്ങും. ഈ രണ്ടാഴ്ചക്കകത്ത് ഇങ്ങനെ ഒരു മാറ്റം തോന്നിയിട്ടില്ലെങ്കിൽ അവർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ഡോക്ടറിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതാണ്.
ഇനി നമുക്ക് Orlistat എന്ന ഈ മരുന്നിൻ്റെ ദോഷഫലങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മുമ്പ് പറഞ്ഞു ഇതിൻ്റെ മെക്കാനിസം ഓഫ് ആക്ഷൻ, അതായത് ഇതിൻ്റെ പ്രവർത്തനം നടക്കുന്നത് ഇൻറ്റസ്റ്റൈനിൽ, അതായത് കുടലിൽ വെച്ചാണ്. അവിടെ നിന്നാണ് ഫാറ്റുകളെ വിഘടിപ്പിച്ച് പുറത്തോട്ട് തള്ളുന്നത്. അപ്പോൾ ഇത് മലം ബന്ധം അല്ലെങ്കിൽ മലം പുറത്ത് പോകുമ്പോൾ അതിൽ ചില മാറ്റങ്ങൾ വരാൻ കാരണമാകും. അതായത് ഒരു പക്ഷേ മലത്തിനകത്ത് ഫാറ്റി ആയിട്ടുള്ള സ്റ്റൂളായിരിക്കാം, അല്ലെങ്കിൽ ഓയിലി സ്റ്റൂളായിരിക്കാം. ആ രൂപത്തിലാവും മലം പുറത്തോട്ട് പോവുക. അതോടൊപ്പം തന്നെ കീഴ്വായു അമിതമായി പോകാനും ഇതൊരു കാരണമാകുന്നുണ്ട്. ഇതൊരു സൈഡ് എഫക്റ്റായിട്ട് ഇങ്ങനെ വരാൻ കാരണമാകുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ മറ്റു പറയേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ലിവർ ഡിസീസ്, ഇപ്പോൾ എക്സാമ്പിൾ സ്റ്റൊമക്ക് പെയിനോ ഇല്ലെങ്കിൽ ഛർദി, അടിവയറിൽ വേദന, ഇതൊക്കെ ലിവർ ഡിസീസ് ഈ മരുന്ന് കഴിച്ചതിന് ശേഷം ലിവർ സംബന്ധമായ അസുഖം വരുമ്പോൾ അതിൻ്റെ കാണുന്ന ലക്ഷണങ്ങളാണ്. അതുകൂടാതെ തന്നെ കറുത്ത മൂത്രം, തൊലി, കണ്ണുകൾ ഇവയെല്ലാം മഞ്ഞ കളറിൽ വരിക, ഇങ്ങനെയൊക്കെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ പോയി, നമ്മൾ ഈ മരുന്ന് എഴുതി തന്ന ഡോക്ടറെ പോയി കാണേണ്ടതാണ്. പിന്നെ കിഡ്നി സ്റ്റോൺ, അതായത് കിഡ്നി സ്റ്റോൺ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് പെയിനാണ്. അതുപോലെ യൂറിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള ബ്ലഡ് ബ്ലഡോ ഇല്ലെങ്കിൽ പിങ്ക് കളറോ യൂറിന് കളർ ചേഞ്ചൊക്കെ വരുമ്പോൾ അത് കിഡ്നി സ്റ്റോണായിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. അത് ഈ മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. അത് ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ്. അപ്പോൾ നമ്മൾ ഡോക്ടറെ ഈ കാര്യം അറിയിക്കണം, ഡോക്ടറുടെ നിർദ്ദേശം പാലിക്കാൻ ശ്രമിക്കണം. പിന്നെ നോർമലായിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാ സ്വാഭാവികമായിട്ടും ചില മരുന്നുകൾ കഴിക്കുമ്പോൾ വരാറുള്ള ഈ ചൊറിച്ചിൽ, അല്ലെങ്കിൽ റാഷ്, ഇച്ചിങ്, പിന്നെ വായക്കകത്ത് അല്ലെങ്കിൽ മുഖത്തിനകത്ത് അല്ലെങ്കിൽ നാവിനകത്ത് സ്വെല്ലിങ്, അതായത് മുഖം തടിക്കുന്നൊരു സമ്പ്രദായം അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ വരാൻ കാരണമാകുന്നുണ്ട്. കൂടാതെ തലക്കറക്കം, പിന്നെ ശരിക്കും ശ്വാസം വലിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, ഇതെല്ലാം ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ്. ഇനി ഇത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ മരുന്ന് ആർക്ക് എങ്ങനെ കഴിക്കാം അല്ലെങ്കിൽ എങ്ങനത്തെ ആൾക്കാർക്ക് കഴിക്കാൻ പാടില്ല എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഏത് ഏതെങ്കിലും തരത്തിലുള്ള അലർജിയുള്ള ആൾക്കാർ ഈ മരുന്ന് ഒരിക്കലും എടുക്കാൻ പാടില്ല. ഇതെല്ലാം നമ്മൾ ഡോക്ടറോട് തുറന്ന് പറയണം. ഡോക്ടറുടെ അടുത്ത് സത്യസന്ധമായിട്ട് നമുക്കുള്ള അസുഖങ്ങൾ തുറന്ന് പറയണം. ഏതെങ്കിലും തരത്തിലുള്ള അലർജി ഉള്ളവർ ഇത് കഴിക്കാൻ പാടില്ല. പിന്നെ മറ്റ് മരുന്നുകൾ കഴിക്കുന്നവർ, ഞാൻ മുമ്പ് പറഞ്ഞു ഹൈപ്പർ തൈറോയിഡിസത്തിന് കഴിക്കുന്ന മരുന്ന് മരുന്ന് കഴിക്കുന്ന ആൾക്കാർ കഴിക്കാൻ പാടില്ല. അതായത് ലിവോ തൈറോക്സിൻ എന്ന് പോലുള്ള മരുന്ന് കഴിക്കുന്ന ആൾക്കാർ കഴിക്കാൻ പാടില്ല. പിന്നെ ഗാൾ ബ്ലാഡറിന് ഏതെങ്കിലും തരത്തിലുള്ള അസുഖം, കിഡ്നി സ്റ്റോൺ ഉള്ളവർ, പിന്നെ ഡൈജഷൻ അതായത് ദഹന സംബന്ധമായ ഏതെങ്കിലും പ്രവർത്തനത്തിന് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, എച്ച് ഐ വി ബാധിതർ കഴിക്കുന്ന മരുന്നുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബ്രെയിൻ സംബന്ധമായ തരത്തിലുള്ള മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ ഇവരെല്ലാം തീർച്ചയായിട്ടും ഇത് ഡോക്ടറോട് തുറന്ന് പറയേണ്ടതാണ്. അതിനുശേഷം ഈ മരുന്ന് എടുത്ത് കഴിക്കാൻ പാടുള്ളൂ. കൂടാതെ ഹെർബൽ പ്രൊഡക്റ്റ്, ഏത് തരത്തിലുള്ള ആയുർവേദ മരുന്നുകൾ, ഇല്ലെങ്കിൽ ഇപ്പോൾ ഒന്നോ രണ്ടോ മാസത്തിനിടയിൽ ഏത് തരത്തിലുള്ള സർജറികൾ, ഓപ്പറേഷൻ എല്ലാം നടന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഡോക്ടറെ അറിയിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഇത് ഷുഗർ രോഗികൾക്ക് അതുപോലെ ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും കഴിക്കാൻ പാടില്ല. അവരും ഡോക്ടറുടെ നിർദ്ദേശം പാലിക്കേണ്ടതാണ്.
ഇനി ഈ മരുന്നിന് ഏതെങ്കിലും തരത്തിലുള്ള ഇൻട്രാക്ഷൻ ഉണ്ടോ നോക്കാം. അതായത് ഈ മരുന്ന് മറ്റ് ഡ്രഗിൻ്റെ മറ്റ് മരുന്നുകൾ കൂടെ കഴിക്കാൻ പാടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ആ മരുന്ന് കഴിക്കാൻ പാടില്ലാത്ത മരുന്നുകൾ ഏതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ എക്സാമ്പിൾ വാർഫാരിൻ, അതൊരു ആൻറ്റി കോയാഗുലൻ്റ് മരുന്നാണ്. അതായത് രക്തം കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ്. അതുപോലെ എച്ച് ഐ വി അസുഖം ബാധിച്ച ആൾക്കാർക്കും അനവധി മരുന്നുകളുണ്ട്, അവർക്കൊന്നും ഈ മരുന്ന് കഴിക്കാൻ പാടില്ല. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ബ്രെയിൻ സംബന്ധമായ അസുഖം ലൈക്ക് സിസേറിയനസ് ഇങ്ങനെയുള്ള അസുഖമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർ ഇതൊരിക്കലും കഴിക്കാൻ പാടില്ല. അല്ലെങ്കിൽ ആ അസുഖമുള്ള ആൾക്കാർ ഏതെങ്കിലും തരത്തിലുള്ള മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഈ മരുന്ന് ഒരിക്കലും കഴിക്കാൻ പാടില്ല. ഇതാണ് ഇതിൻ്റെ ഒരു ഇൻട്രാക്ഷൻ. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഡോക്ടർ, ഇപ്പോൾ എക്സാമ്പിൾ എനിക്കാണ് ഈ മരുന്ന് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത് എങ്കിൽ ഞാൻ ഇതെന്ന വ്യക്തി എൻ്റെ സഹോദരനോ അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ ആൾക്കോ അല്ലെങ്കിൽ എൻ്റെ ഒരു കൂട്ടുകാരനോ ഇതൊരിക്കലും റെക്കമെൻഡ് ചെയ്യാൻ പാടില്ല. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർ തന്നെ ഡോക്ടറെ പോയി കണ്ട് ഡോക്ടറുടെ നിർദ്ദേശം പാലിച്ച് മാത്രമേ ഈ മരുന്ന് മേടിച്ച് കഴിക്കാൻ പാടുള്ളൂ. ഇനി നമുക്കിതിൻ്റെ മാർക്കറ്റിൽ അവൈലബിളായ ഈ മരുന്നിൻ്റെ പ്രൈസ് എത്രയെന്ന് നോക്കാം. ഏകദേശം നൂറ്റി ഇരുപത് ക്യാപ്സൂൾ, അതായത് ഒരു മാസത്തിന് നൂറ്റി ഇരുപത് ക്യാപ്സൂളോളം വേണ്ടി വരും. ഒരു ബോക്സിനകത്ത് നൂറ്റി ഇരുപത് ക്യാപ്സൂൾ അടങ്ങിയിട്ടുള്ളൊരു ബോക്സ് ലഭ്യമാണ്. ഇതിനുശേഷം ഇന്ത്യൻ പ്രൈസ്, അതായത് ഒറിജിനൽ റോഷ് പ്രോഡക്റ്റിൻ്റെ ഇന്ത്യൻ പ്രൈസ് വരുന്നത് നാലായിരത്തി എണ്ണൂറ് രൂപ മുതൽ ആറായിരം രൂപ വരെ ഇത് ലഭ്യമാണ്. സോ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഈ ജസ്റ്റ് ഈ Xenical എന്നുള്ള ഈ മരുന്നിനെക്കുറിച്ചുള്ള ഒരു റിവ്യൂ മാത്രമാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. Okay, thank you.